അതായത് നമ്മളെ മനസ്സിലുള്ള നെഗറ്റീവ് തോട്ട്സിൽ നിന്നും നെഗറ്റീവായ വിശ്വാസത്തിൽ നിന്നും പുറത്ത് കടക്കണമെങ്കിൽ എന്തായിരിക്കണം? നമ്മുടെ അനുഭവങ്ങളിൽ നിന്നാണ് നെഗറ്റീവ് തോട്ട്സ് നമുക്ക് വരുന്നത്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമുക്ക് നേരത്തെ കിട്ടിയ നെഗറ്റീവ്, അതിന്റെ അനന്തരഫലമായിട്ടാണ് ഇന്ന് നെഗറ്റീവ് തോട്ട്സ് നമുക്കുള്ളത്. അതേപോലെ തന്നെ നെഗറ്റീവ് ബിലീഫ്സ്, ലിമിറ്റിംഗ് ബിലീഫ്സുകൾ നമുക്ക് വരുന്നുണ്ട്. പരിമിതപ്പെടുത്തുന്ന ചില വിശ്വാസങ്ങൾ. നിനക്കത് പറ്റില്ല, അത് ചെയ്താൽ ശരിയാവില്ല, ഇത് ചെയ്താൽ ശരിയാവില്ല, അങ്ങനെ പോയാൽ അങ്ങനെയാവും, ഇങ്ങനെ പോയാൽ അങ്ങനെയാവും, കാശ് ഉപയോഗിച്ചാൽ അങ്ങനെ വരും, അല്ലെങ്കിൽ ചിരിച്ചാൽ പ്രശ്നമാണ്, കരഞ്ഞാൽ പ്രശ്നമാണ്, മിണ്ടിയാൽ പ്രശ്നമാണ്, ശബ്ദം ഉയർത്തിയാൽ പ്രശ്നമാണ്, അവിടെ പോയാൽ പ്രശ്നമാണ്, ഇവിടെ പോയാൽ പ്രശ്നമാണ്, പുറത്തു പോയാൽ പ്രശ്നമാണ്, ആ ഡ്രസ്സ് ഇട്ടാൽ പ്രശ്നമാണ്, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും പലതരത്തിലുള്ള ലിമിറ്റിംഗ് ബിലീഫ്സിലേക്ക് നമ്മൾ എത്താൻ കാരണം കഴിഞ്ഞ കാലത്ത് നമ്മൾ അനുഭവിച്ച നെഗറ്റീവ് എക്സ്പീരിയൻസ് ആയിരിക്കും. പലതരത്തിലുള്ള, ഒരുപക്ഷെ ആരെങ്കിലും നിങ്ങളെ ചീത്ത പറഞ്ഞതായിരിക്കും, നിങ്ങളെ കുറ്റപ്പെടുത്തിയതായിരിക്കും, നിങ്ങളെ കമ്പയർ ചെയ്തതായിരിക്കും, ആളുകളുടെ ഇടയിൽ വെച്ച് നിങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയതായിരിക്കും, ഇനിയല്ല സ്വന്തമായി ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പറ്റിപ്പോയ, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ പറ്റിപ്പോയ അബദ്ധമായിരിക്കും. ഒരുപക്ഷെ നിങ്ങളെ ആരെങ്കിലും കുറ്റം പറഞ്ഞതോ ശാരീരികമായോ മാനസികമായോ നിങ്ങളെ ഉപദ്രവിച്ചതായിരിക്കും, പീഡിപ്പിച്ചതായിരിക്കും, വേദനിപ്പിച്ചതായിരിക്കും. ഇനിയല്ല ആരും ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾ നിങ്ങളോട് തന്നെ പറഞ്ഞ, നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്ത കുറ്റങ്ങളായിരിക്കും, നിങ്ങൾ മറ്റുള്ളവരോട് ചെയ്ത കുറ്റങ്ങളായിരിക്കും. ഇങ്ങനെ കഴിഞ്ഞ കാലത്തെ നെഗറ്റീവായ ഒരുപാട് അനുഭവങ്ങൾ പേറി നടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫ്രീക്വൻസി ലെവൽ എവിടെയായിരിക്കും? താഴെയായിരിക്കും. ഈ ഫ്രീക്വൻസി ലെവൽ തന്നെ നിങ്ങൾക്ക് ആത്മീയതയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ആത്മീയതയിൽ